നല്ല മനുഷ്യരാകാൻ ഞങ്ങൾ എന്ത് ചെയ്യണം? ഗുരുവിനെ സമീപിച്ച് കുറച്ച് ശിഷ്യന്മാർ ഒരിക്കൽ ചോദിച്ചു. 4 ഗ്ലാസ്സിൽ വെള്ളം നിറയ്ക്കാൻ ഗുരു ആവശ്യപ്പെട്ടു. തൻ്റെ ഭാണ്ഡം തുറന്ന് കൈവശമിരുന്ന കല്ലുകൊണ്ട് നിർമ്മിച്ചൊരു മനുഷ്യരൂപം ഒരു ഗ്ലാസ്സിലിട്ടു. മറ്റേ ഗ്ലാസ്സിൽ മണ്ണുകൊണ്ടുണ്ടാക്കിയ മനുഷ്യൻ രൂപം നിക്ഷേപിച്ചു. മൂന്നാമത്തെ ഗ്ലാസ്സിൽ പഞ്ഞി കൊണ്ടുണ്ടാക്കിയ മനുഷ്യരൂപമാണ് ഗുരു നിക്ഷേപിച്ചത്. നാലാമത്തെ ഗ്ലാസ്സിൽ കൽക്കണ്ടം കൊണ്ടുണ്ടാക്കിയ മനുഷ്യരൂപം നിക്ഷേപിച്ചു. കുറച്ച് സമയത്തിന് ശേഷം എല്ലാ ക്ലാസ്സുകളും നിരീക്ഷിക്കാൻ ഗുരു ശിഷ്യന്മാരോട് നിർദ്ദേശിച്ചു. ആദ്യത്തെ ക്ലാസ്സിൽ കല്ലുകൊണ്ട് ഉള്ള മനുഷ്യരൂപമിട്ട ക്ലാസ്സിൽ ഒരു മാറ്റവും സംഭവിച്ചിട്ടില്ല. അത് അതേപോലെ നിൽക്കുന്നു. ചില മനുഷ്യർ അങ്ങനെയാണ്. ഏത് സാഹചര്യങ്ങളിലും അവരുടെ തനിമ നിലനിർത്തി മറ്റുള്ളവർക്ക് ഒരു ഉപകാരവുമില്ലാത്ത സാഹചര്യത്തിൽ പോകും. രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് നോക്കിയപ്പോൾ മണ്ണ് കലർന്ന് വെള്ളം ചെളിയായിരിക്കുന്നു. ഇങ്ങനെയാണ് ചില ആളുകൾ ഉൾക്കൊള്ളുന്ന സമൂഹത്തെ നശിപ്പിക്കും. മൂന്നാമത്തെ ക്ലാസ്സിലേക്ക് നോക്കിയപ്പോൾ വെള്ളം മുഴുവൻ വലിച്ചു കുടിച്ച് പഞ്ഞി ചീർത്ത് വീർത്തിരിക്കുന്നു. ഗുണങ്ങളെല്ലാം പഞ്ഞി വലിച്ചെടുത്തിരിക്കുന്നു. നാലാമത്തെ ക്ലാസ്സിലാകട്ടെ ഗുരു നോക്കിയ സമയത്ത് കണ്ടത് കൽക്കണ്ടം അലിഞ്ഞു ചേർന്ന് ആ വെള്ളത്തെ വളരെ മധുരമുള്ളതാക്കിയിരിക്കുന്നു. നമ്മളും അങ്ങനെയാവണം. ചുറ്റുമുള്ള സമൂഹത്തിലേക്ക് നമ്മുടെ നന്മയെ വ്യാപിപ്പിക്കാൻ, അതുവഴി സമൂഹത്തെ നന്മയിലേക്ക് കൊണ്ടുപോകാൻ നമുക്ക് കഴിയണം.